ന- നന്നായിട്ട് ഇതിലെ ആക്ഷനും എല്ലാ പെർഫോമൻസും ഭയങ്കര അടിപൊളിയായിരുന്നു. ചേട്ടൻ ഇത് ഭയങ്കര മിസ് പല സിനിമകളിലും ഇത് എത്രയും ആക്ഷൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിലൊക്കെ ചെയ്തിട്ടുണ്ട്, കൽക്കിയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ വ്യത്യാസമുള്ള ഒരു
പക്ഷെ ഇതിൽ ഭയങ്കര അന്യായ പെർഫോമൻസ്, വളരെ വ്യത്യാസമാണ്. ഇതിന് ചേട്ടൻ ഇനി ഓ- ഈ ഭയങ്കരമായിട്ട് ഇനി ഇതിൽ സിനിമയിൽ മാക്സിമം നന്നായിട്ട് ഞാൻ ഒരുപാട് ഓഫറുകൾ എനിക്ക് കിട്ടുമെന്ന് തോന്നിപ്പോയി.
തീർച്ചയായിട്ടും എനിക്ക് ആ, അങ്ങനെ താല്പര്യമുള്ള കൂട്ടത്തിൽ തന്നെയാണ്.
പക്ഷെ അത് ക-
നല്ല കാര്യങ്ങൾ കിട്ടുമ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന നമുക്കൊരു ഇതുണ്ടാവുമല്ലോ. ഇപ്പൊ ഞാൻ മുന്നേയും ഇപ്പൊ ഫസ്റ്റ് മൂവി തൊട്ട് ഫൈറ്റുകൾ കാര്യങ്ങൾ ചെയ്തു. ഇപ്പൊ എ ആർ എമ്മിൽ ഞാനൊരു ഫൈറ്റ് ചെയ്തു, അത് കളരി ബേസ് ചെയ്തിട്ടുള്ള ഇതാണ്. ഇപ്പൊ കൽക്കിയിൽ ചെയ്തിട്ടുള്ള ഫൈറ്റ് അല്ല ഇതിൽ. ഇപ്പൊ ഇതിലൊരു നാടൻ ഇതാണല്ലോ, ആ കളി ആ കള്ള് ഷാപ്പ് ഓണറിന്റെ ഒരു ഇത്. അപ്പൊ ഒരു നാടൻ തല്ലിന്റെ ഒരു രീതിയാണ്. അപ്പൊ അത് ഫൈറ്റ് മാസ്റ്ററും ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം എല്ലാവരുമായിട്ട് കലയെ കിങ്സ്റ്റൺ മാസ്റ്ററാണ്. അപ്പം ഒരു പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്തത് നേരിട്ട്.
പക്ഷേ പക്ഷെ ഇതിലെ ഫൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറി നൻ- ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. എൻ- എൻ- ഇത് മുഴുവൻ കണ്ടേക്കണേക്കാളും നല്ല പെർഫോമൻസ് ആയിരുന്നു. ഫൈറ്റ് കണ്ടപ്പോ എന്ത് തോന്നി?
എനിക്ക് ഭയങ്കരമായിട്ട് വർക്ക് എനിക്ക് ഞാൻ ഇന്ന് പടം ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ തിയേറ്റർ വാച്ച് ചെയ്യുന്ന ആളാണ്. ഫസ്റ്റ് മൂവി ഫസ്റ്റ് ഡേ തിയേറ്ററിൽ വാച്ച് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ ഫൈറ്റ് നമ്മൾ അങ്ങനെ ഒരു ഡിഫറെന്റ് ഫൈറ്റ് ചെയ്യണം. ഇപ്പൊ ചെയ്ത് വെച്ചതുകൊണ്ട് ഇപ്പൊ ആദ്യമായിട്ടല്ലല്ലോ, ഇപ്പൊ രണ്ട് മൂന്നെണ്ണം ചെയ്തതിനും കാട്ടി ഡിഫറെന്റ് ആയിട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഫൈറ്റ് മാസ്റ്ററും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഇതും വെച്ചിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മളത് ഫൈറ്റിലോട്ട് എത്തിയിരിക്കുന്നത്.
ഈ- ഇതില്
ചേട്ടന്റെ സീൻ വരുമ്പോഴാണ് പടം കൂടുതൽ എൻകറേജ് ചെയ്യും തോന്നിയിട്ടുണ്ടോ? സ്വന്തം സ്വന്തം ആക്ടർ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ.
ആ അത് ഞാൻ സാധാരണ ഇപ്പൊ എൻ്റെ മൂവി ഇന്ന് ഞാൻ കണ്ടു, ഇനി ഞാനൊരു ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഞാൻ തിയേറ്ററിൽ പോയി വാച്ച് ചെയ്യും.
ആ.
കാരണം ആദ്യം ഞാൻ കാണുക, നമ്മളിപ്പം നമ്മൾ ചെയ്ത കാര്യങ്ങൾ എങ്ങനെയുണ്ട്, നമ്മൾ ചെയ്ത് വർക്കായോ കാര്യങ്ങളൊക്കെയാണ് ആദ്യം ഫസ്റ്റ് ഷോയിൽ.
ഇത് ഇത്
പിന്നെ മൊത്തത്തിൽ പടം എങ്ങനെയുണ്ട് എന്നുള്ളത് ഇനി വാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പം നാളെയും മറ്റന്നാളും ഇനി ര- ഏഹ് രണ്ട് ദിവസങ്ങളൊക്കെ വാച്ച് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പടത്തിൽ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അല്ലെങ്കിൽ എന്തൊക്കെയുണ്ട് വ്യത്യാസമുണ്ടോ, ആ അങ്ങനെയുള്ള രീതികളിലോട്ടും കാണാം.
ദയവായി ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്. ദയവായി ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്. ദയവായി ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്. പിന്നീടുള്ള വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുകയാണ്.
ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒരു മൂവി ഞാൻ ചെയ്ത് വാച്ച് ചെയ്യാറുണ്ട്.
ഇല്ല, ഇത് ഇവ- ഇത് കഴിഞ്ഞ സിനിമകളിലേക്കാളും ബെറ്റർ ആയിട്ട് ഇതിലൊരുപാട് മാസ് സീനുകളൊക്കെ ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു.
ആ
അപ്പോൾ ചേട്ടനെ ഒരുപാട് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു തോന്നൽ തോന്നുന്നുണ്ടോ? കാരണം ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു ഇതിൽ. എടുത്തു പറയുന്നത് ചേട്ടൻ്റെ ആക്ഷൻ സീനുകളായാലും മാസുകളായാലും ഭയങ്കര രസമായിരുന്നു.
ഇല്ല, ഇത് ചെയ്യാനുള്ളൊരു സ്പേസും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ശ്രീരാജ് ആയാലും ഇപ്പൊ ആ അതിന്റെ ആ ഒരു സ്ക്രിപ്റ്റ് അങ്ങനെയായിരുന്നു. അപ്പൊ ആ സ്പേസിൽ ഇപ്പം നമുക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ, ആ ക്യാരക്ടർ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിലൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ഒരു സ്പേസ് നമുക്ക് തരുമ്പോഴാണ് കുറച്ചും കൂടി നമുക്ക് ആഡ് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അതിന് ഡയറക്ടറോടും എൻ്റെ പ്രൊഡ്യൂസറും അവരോടും തന്നെ.
അങ്ങനല്ലടാ, ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ ഒരു ഫിലിമിൽ ചേട്ടൻ ഉണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് ഓഡിയൻസ് എന്ന നിലയിൽ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ.
ആ ആ
ചേട്ടൻ്റെ ആ ഒരു രൂപവും വെച്ചിട്ട് ഒരു വില്ലനിസം ആണെങ്കിൽ നമ്മൾ കാണുന്നതിൽ കൂടുതൽ ആൾക്കാർ പ്രതീക്ഷ. അതാ പുള്ളി ചോദിച്ചത്.
എക്സ്പെക്ടിങ് കൽക്കി മുതലുള്ള ആ ഒരു
ഇനി കൽക്കി മുകളിലുള്ള ഓക്കെ.
ഇതിൽ ഒരു ഇതിലൊരുപാട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി, ചേട്ടൻ്റെ ആക്ഷൻസ് ആയാലും ചേട്ടൻ്റെ പെർഫോമൻസ് ആയാലും.
കൽക്കി മുതലുള്ള ആ ഒരു.
ആ
അപ്പൊ ചേട്ടന് കണ്ടപ്പോൾ അത് ചേട്ടന് വേറെ സിനിമകളിലൊന്നും ഇത്രയും ചേട്ടന് സീൻസോ അല്ല ആക്ഷൻസോ തന്നിട്ടില്ല എന്ന് തോന്നിപ്പോയി. ഇപ്പൊ ഏറമി പോലും ആണെങ്കിലും കുറച്ച് സീനുകളിൽ നമ്മൾ
അല്ല, എറമിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാരക്ടറിനനുസരിച്ച്, ആ കഥാപാത്രത്തിനനുസരിച്ചുള്ള ഒരു സംഭവമല്ല. കാരണം എന്ന് വെച്ചാൽ അതൊരു ക്യാമിയോ പരിപാടിയായിരുന്നു. നമ്മൾ ആ ഒരു സംഭവത്തിന് വേണ്ടി മാത്രം വരിക, ആ ആ ഒരു ക്യാരക്ടർ കഴിയുക, അങ്ങനെയുള്ള ഒരു സംഭവമായിരുന്നു. അത് പ്ലാൻഡ് ആയിരുന്നില്ല. ആ, ആദ്യം വേറെ ഒരു ആക്ടറിനൊക്കെ വെച്ചിട്ടായിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ ഞങ്ങൾ കളരിയൊക്കെ ആയതുകൊണ്ട് അതിലോട്ട് വന്ന് കയറി. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ത്രൂ ഔട്ട് ഇതേപോലെയുള്ള ഒരു പരിപാടിയൊക്കെ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പം ഇനി ഫ്യൂച്ചറിലൊക്കെ കിട്ടുവാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഇട്ട്
പക്ഷെ എന്തായാലും ഈ
ഒരു ആടുതോമ സ്റ്റൈല് അടി, കാരണം ഫൈറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഷർട്ടും കൊണ്ടുവരിക.
ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ അന്ന് ഈ ഷൂട്ട് നടക്കുന്ന സമയത്ത് അതുപോലത്തെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു. കാരണം ഈ മുണ്ട് പറിച്ചടി.
ഉണ്ണിച്ചേട്ടന്റെ മാർക്കൊക്കെ കണ്ടായിരുന്നോ? അതിലെ ആക്ഷൻ സീൻസ് ഒക്കെ അതിലെ ചേട്ടനെയാണ് മിസ് ചെയ്തതെന്ന് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു റോളിൽ.
ആ ആ, ഞാൻ പിന്നെ എനിക്ക് അത് ഉണ്ണിയുടെ അടിപൊളിയാണ്. അയ്യ, അങ്ങനെയല്ല, നല്ല നല്ല മൂവിയല്ലേ, അടിപൊളി മൂവി.
ആഫ്റ്റർ പ്രാവങ്കൂ ആഫ്റ്റർ പ്രാവിൻകൂട് ചേട്ടൻ എന്തായാലും നല്ലൊരു ആ, ഭയ- ഒരുപാട് ഓഫറുകൾ എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്.
ഇതില് ഫിസിക്ക ഫിസിക്കും
തീർച്ചയായിട്ടും thank you. വരട്ടെ, വരുമ്പോ നല്ല നന്നായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
ഇതില് കുറെ.
ഇനി ഏതെങ്കിലും ലീഡ് റോളിൽ വല്ല മൂവീസ് ഉള്ള
ഇല്ല, വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണ്ടേ. ഇപ്പൊ ഞാൻ ആ, വരുന്നത് തന്നെ എനിക്ക് പറ്റുന്നതും എനിക്ക് അതിലൂടെ ഇൻവോൾവ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. പിന്നെ എനിക്ക് ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ഒരു ഒരു രണ്ട് മൂന്ന് പടമൊന്നും ഒരുമിച്ച് ചെയ്യാൻ അങ്ങനെ താല്പര്യമില്ല. അത് ഒരു അറ്റ് എ ടൈം ഒരു ഇത് കിട്ടിയിട്ട് അതിന് ഫോക്കസ് ചെയ്ത് അതിന്റെ റിസൾട്ട് വരുന്നതും അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നത്.
വൺ ഇയറിലൊരു
അപ്പം കുറേ പടങ്ങൾ ചെയ്യുന്നതിലും കൂടുതലും ചെയ്യുന്നത് നല്ല പോയിന്റ് ഇട്ടിട്ട് പോകാന്നുള്ള ഒരു സാധനം, ആ ഒരു കൺസെപ്റ്റാണ് എൻ്റെ മൈൻഡിൽ.
പെർഫെക്റ്റ് ആയിട്ട് വളരെ നന്നായിട്ട് ചേട്ടാ.
അത് അത് ഇനിയും നല്ല ഇനിയിപ്പം ആ, പെരുങ്കളിയാട്ടം റിലീസിനുണ്ട്.
ഇനിയിപ്പോ ഏതൊക്കെ പടം?
ജയരാജ് സാറിന്റെ, സുരേഷ് ചേട്ടന്റെ പഴയ കളിയാട്ടം, ആം, പഴയ കളിയാട്ടമില്ലേ, അതിന്റെ ഏ, ഒരു സീക്വ ഇതല്ല, ആ, അതുപോലെ ആ ഒരു ഇത് വെച്ചിട്ട് തെയ്യത്തിന്റെ ഒരു ഇത് വെച്ചിട്ട് പെരുങ്കളിയാട്ടം ഉടനെ തന്നെ അടുത്ത അടുത്ത് തന്നെ റിലീസിനാണ്. അതിലും ഈ പറയുന്ന പോലെ കുറച്ചൊരു നല്ലൊരു ആ, ഒരു ലീഡ് പോലെയുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി വരാൻ പോകുന്നത് അതാണ്.
ഓക്കെ ഏട്ടാ,
ഓക്കെ, പിന്നെ ഒരു തെലുങ്ക് മൂവി ചെയ്യുന്നുണ്ട്, അതിന്റെ പണിപ്പുരയിലാണ്.
thanks ചേട്ടാ. Okay, thank you sir.
Thank you, support ചെയ്യാം. Thank you, thank you.
ആ.